ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ചക്ക ഹൽവയാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ വരിക്ക ചക്കയുടെ ചുളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മിക്സിയുടെ ജാറിൽ 2 ട്രിപ്പായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ചക്ക അടിച്ചെടുക്കുന്നത് ഫൈനായിട്ട് വേണമെങ്കിൽ നമ്മൾ ഹൽവ കഴിക്കുന്ന സമയത്ത് ചക്കയുടെ കഷ്ണങ്ങൾ വേണ്ട എന്നുണ്ടെങ്കിൽ ഫൈനായിട്ട് അടിച്ചെടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ തരിയോടുകൂടി അടിച്ചെടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇനി നമ്മൾ 1 കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത് ബൈൻഡിങ്ങിന് വേണ്ടി. ഇനി ഇത് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ മാവ് പോലെയാണ് കുഴച്ചെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ നമ്മൾ മൈദയുടെ പാലെടുക്കുന്നുണ്ട്. ഒരു 3-4 മണിക്കൂറെങ്കിലും ഇതൊന്ന് മൈദയുടെ പാലിറങ്ങാനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വയ്ക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ലൂസാക്കി കലക്കി ഇതേപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ നമുക്ക് 1-2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ മൈദയുടെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ലതുപോലെ മൈദയുടെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മൈദമാവ് നമ്മൾ കുഴച്ച് എത്ര മണിക്കൂർ വയ്ക്കുന്നോ അതനുസരിച്ച് നമുക്ക് മാക്സിമം മൈദയുടെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് മൈദയുടെ പാല് ഒരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ചിട്ടുണ്ട്. തരിയുണ്ട്, അതൊക്കെ നമ്മൾ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഇളകി മൈദയുടെ പാല് മാക്സിമം എടുക്കുക. നമ്മൾ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല. ഇനി ചക്കയുടെ മിക്സും നമ്മുടെ മൈദയുടെ പാലും നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷമേ നമ്മൾ ഫ്ലെയിം ഓണാക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ chakkahalwa പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൈവിടാതെ തന്നെ നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമായി തുടങ്ങിയാൽ ചക്കയും നമ്മുടെ ശർക്കര പാനി, നമ്മൾ ചക്ക അരച്ചെടുത്തത് പറയാൻ വിട്ടുപോയതാണ്. ശർക്കര പാനിയിലാണ് നമ്മൾ ചക്ക അരച്ചെടുത്തിട്ടുള്ളത്. നമുക്കിത് പഞ്ചസാരയിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ 1 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ്. നമ്മൾ മാക്സിമം നെയ്യ് കുറച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ടോട്ടൽ 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചക്ക അരയ്ക്കാനായിട്ട് നമ്മൾ ശർക്കര നേരത്തെ ഉരുക്കി അരിച്ചത് അതിലാണ് നമ്മൾ ചക്ക അരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് പഞ്ചസാരയിൽ വേണമെങ്കിലും ചെയ്യാം. ഈ പഞ്ചസാരയിൽ ചെയ്താൽ ലൈറ്റ് യെല്ലോ കളറായിരിക്കും കിട്ടുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, ശർക്കര വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇപ്പം നമ്മുടെ chakkahalwa നല്ലതുപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്തൊക്കെ വേണമോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാഷ്യൂനട്ട് പൊടിച്ച് ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹൽവ പരുവമായോ എന്ന് എങ്ങനെ അറിയുമെന്ന് നോക്കിയാൽ നമ്മുടെ ഈ ഹൽവയുടെ ഈ സൈഡൊക്കെ നല്ലതുപോലെ കണ്ടോ മൊരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. പാനിൽ നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നുണ്ട് കണ്ടോ, നല്ലതുപോലെ ഉരുണ്ട് വരുന്നത് കണ്ടോ. കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്കിനി 1 മിനിറ്റ് കൂടി ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഹൽവ സെറ്റ് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കി വെക്കേണ്ടതാണ്. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു നമ്മുടെ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന പട്ടത്താമര ഇലയെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ ഒരു ഇലയിൽ ഒരല്പം നെയ്യ് തടവിയതിന് ശേഷം നമ്മളത് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ചക്ക ഹൽവയെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് വച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ച് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി 1 മണിക്കൂർ ഇരുന്ന് നല്ലതുപോലെ തണുക്കട്ടെ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡീമോൾഡ് ചെയ്യാം. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chakkahalwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ലതുപോലെ തണുത്തപ്പോൾ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇനി നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.